ഇന്ന് നമുക്ക് അല്പം പോലും തേച്ച് കുഴയ്ക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നൂറ്ററുപത്തഞ്ച് മില്ലി പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് യോജിപ്പിച്ച് ഒരു ബൗളിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ തൈരും ഒരു ടേബിൾ സ്പൂൺ എണ്ണയും ചേർത്ത് യോജിപ്പിക്കുക. ഇനി മുന്നൂറ് ഗ്രാം മൈദയിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, മൂന്ന് നുള്ളു ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് യോജിപ്പിച്ചിട്ട് ഈ പാലിലേക്ക് ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. ഇതെല്ലാം യോജിച്ച് ഒരു ബോൾ പോലെ ആയിക്കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് സ്മൂത്തായി കിട്ടാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചിങ്ങനെ വെക്കുക. എന്നിട്ടൊരു ഒന്നര മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് കൊടുക്കുക. എന്നിട്ടിത് ഒരേ വലിപ്പമുള്ള ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് സ്മൂത്തായിട്ടുള്ള ബോൾസ് ആക്കുക. ഇതിന് ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അല്പസമയം കൂടി റെസ്റ്റ് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കനം കുറച്ച് ഇതുപോലെ പരത്തിയെടുത്തിട്ട് മുകളിൽ അല്പം എണ്ണ തടവി കുറച്ച് പൊടി തൂവി ഒരറ്റത്ത് നിന്ന് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ആ പ്ലേറ്റ്സ് എല്ലാം ചേർത്ത് ഇതേപോലെ ചുറ്റി വയ്ക്കുക. ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കുക. അതിനുശേഷം കനം കുറച്ച് പരത്തി നല്ല ചൂടുള്ള തവയിലിട്ട് തിരിച്ച് മറിച്ചിട്ട് രണ്ട് വശത്ത് ഒരു ഗോൾഡൻ സ്പോട്ട്സൊക്കെ ആകുന്നത് വരെ വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത ഓരോ പൊറോട്ടയും കാസറോളിലാക്കി സൂക്ഷിക്കുക. ഒരു മൂന്നോ നാലോ എണ്ണം ചുട്ട ശേഷം അത് ഒരുമിച്ച് ഇതേപോലെ ഒരുമിച്ച് കൈകൊണ്ടടിച്ച് ആ ലെയറുകളൊക്കെ സെപ്പറേറ്റ് ആക്കി എടുക്കുക. എന്നിട്ടിത് ചൂടോടുകൂടി തന്നെ ഇഷ്ടമുള്ള കറിക്കൊപ്പം കഴിക്കാവുന്നതാണ്.